ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ചട്ടിച്ചോറാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് അയിലയും ഒരു സ്രാവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ സ്രാവാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മളൊരു കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു ചെറിയ സ്രാവായിരുന്നു കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന അത്ര ഉള്ളൊരു ചെറിയ സ്രാവായിരുന്നു. അപ്പോൾ ഈ സ്രാവ് വെച്ച് നമുക്കൊരു കറിയും ഉണ്ടാക്കാം. അപ്പോൾ ചട്ടിച്ചോറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ വെട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ക്യാമറയ്ക്കകത്ത് ഞാൻ അറിയാതെ വന്ന മുഖമാണ് കേട്ടോ. പലർക്കും മീൻ വെട്ടുമ്പോഴത്തേക്കും ഈ ഒരു എക്സ്പ്രഷനൊക്കെ ആയിരിക്കും അല്ലേ പൊതുവേ. അപ്പോൾ അയില ഉണ്ടായിരുന്നു നമ്മളെടുത്ത് വറുക്കാനായിട്ട് മുളകൊക്കെ തേച്ച് വെച്ചു കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ് ഇതെല്ലാം തേച്ച് നമ്മൾ അയിലയൊന്ന് പെട്ടെന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അയില വറുത്തെടുത്തു. ഇനി നമുക്ക് കോവയ്ക്ക മെഴുക്കുരട്ടാന്ന് വിചാരിച്ചേ. അപ്പോൾ ച ചട്ടിച്ചോറാകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു മെഴുക്കുരട്ടി അത്യാവശ്യമാണല്ലോ. അപ്പം നമ്മളിത് കോവയ്ക്കയാണ് മെഴുക്കുരട്ടുന്നത്. അപ്പോൾ നമ്മൾ മീൻകറി വെക്കാനാണ് അടുത്തത് പോകുന്നത് കേട്ടോ. എണ്ണ ഒഴിച്ച് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തത് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇതൊക്കെ ഇട്ട് ലേശം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴറ്റി വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതിയെന്ന് പലയിടത്തും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണേ.
അങ്ങനെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് മഞ്ഞ മല്ലിപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് പുളിയും ഇട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ മീൻ, അതായത് സ്രാവാണ് കേട്ടോ, അപ്പോൾ സ്രാവും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കുറച്ച് ഉപ്പൊക്കെ ഇനിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം നല്ല വറ്റി നമ്മുടെ കറി വരും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയാവും. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ചോറ് വിളമ്പാം. ആദ്യം തന്നെ ഞാൻ മീൻ വറുത്തയാണ് കേട്ടോ വെക്കുന്നത്. നമ്മുടെ അയില വറുത്തതാണ്. പിന്നെ നമ്മുടെ മെഴുക്കുരട്ടി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അച്ചാറാണ് കേട്ടോ, നല്ല ഡബ്ലോളിക്ക ഈന്തപ്പഴം കൂടി ഇട്ട് അച്ചാറാണ്. അതും കൂടെ നമ്മൾ സൈഡിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലാണ് കേട്ടോ, നല്ല സ്രാവ് കറി. അപ്പോൾ അതും ഇവിടെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. പുളിയൊക്കെ കൂടുതലായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് എടുത്ത് മാറ്റി, കാരണം എന്ന് വെച്ചാൽ പുളി അധികമായാൽ കൊള്ളത്തില്ല കറി, അതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ കറിയൊക്കെ എടുത്ത് നമ്മുടെ ചോറിന് പുറത്തേക്ക് അങ്ങ് ഒഴിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ chattichor. ഒരു മുട്ട വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായേനെ. അപ്പോൾ നമ്മുടെ ചോറൊന്ന് കഴിച്ച് നോക്കാം നമ്മൾ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.